തിരൂർ തെക്കൻ കുറ്റൂർ എ എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. വർണ്ണമേളം എന്ന പേരിലൊരുക്കിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷുക്കൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ school P T A president Nafsiya അധ്യക്ഷയായി. എൽ എസ് എസ് ജേതാക്കൾക്കുള്ള അവാർഡ് വിതരണം തലക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു നിർവഹിച്ചു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ചടങ്ങ് വാർഡ് മെമ്പർ ഇ പി റൈഹാനത്തും നിർവഹിച്ചു. അലവിക്കുട്ടി, തയ്യൽ മുഹമ്മദ് കുട്ടി, സി പി അബ്ദുള്ളക്കുട്ടി, എം പി മഹറൂഫ്, നജ്മുനീസ, സി പി നാസർ, പി റഷീദ്, രാലിഷ് തുടങ്ങിയവർ ആശംസ നേർന്നു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഗിരിജ നന്ദിയും പറഞ്ഞു. എ എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അംഗൻവാടി വിദ്യാർത്ഥികളുടെയും കലോത്സവം തെക്കൻകുറ്റൂർ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടിയിലെ ഭക്ഷണത്തിലേക്കായി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സി പി മുഹമ്മദ് സിനാൻ സ്വന്തമായി വിളയിച്ചെടുത്ത പച്ചക്കറി കൈമാറുകയും ചെയ്തു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.